Hello guys, welcome to my YouTube channel Life with Aslam. സമയം രാത്രി രണ്ട് മണി. ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ഡിന്നറിന് മുന്നേ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയതാണ്. പിന്നെ എണീറ്റപ്പോൾ ലെവൻ തേർട്ടി. അങ്ങനെ അവിടുന്ന് ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞ്, സോ ഇന്നലെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് ഇടാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കവർ മിസ്സിങ് ആണ്. So I thought I shoot the cover now. പിന്നെ കഴിഞ്ഞു, ഇനി will see.
Sunday ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. യൂഷ്വലി സൺഡേസ് ലേറ്റ് ആയിട്ടാണ് എണീക്കാറുള്ളതെങ്കിലും ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ എണീറ്റു. രാവിലെ വൈഫിന് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ വൈഫിനെയും കൂട്ടി നേരെ ഡ്രൈവിംഗ് സെന്ററിലോട്ട് പോയി. ഒന്നര മണിക്കൂറത്തെ ക്ലാസ് ആയിരുന്നു. ഞാൻ ക്ലാസ് കഴിയുന്നവരെ അവിടെ തന്നെ വെയിറ്റ് ആക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അജ്മാനിലോട്ട് പോയി. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലോട്ട് വന്നു. വീട്ടിലെത്തി ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അത് കഴിച്ചതിന് ശേഷം നേരെ പോയത് സാഹിയ സിറ്റി സെന്ററിലോട്ടാണ്. ഷാർജയിലെ പേരുകേട്ട സിറ്റി സെന്ററാണ് സാഹിയ. ചില സാധനങ്ങൾ നല്ല എക്സ്പെൻസീവ് ആണെങ്കിലും ചിലത് നമുക്ക് അഫോർഡബിൾ ആയിട്ട് കിട്ടാറുണ്ട്. Tripod വാങ്ങാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ സിറ്റി സെന്ററിലോട്ട് പോയത്. സിറ്റി സെന്റർ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റാറുണ്ട്. അങ്ങനെ കുറേ അന്വേഷിച്ചതിന് ശേഷം ഒരു കട കിട്ടി. ആ ബെറ്റർ ഒരു Tripod തന്നെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് സിറ്റി സെന്ററൊക്കെ ഒന്ന് കറങ്ങി നേരെ വീട്ടിലോട്ട് വന്നു. അതിനിടയിലാണ് എൻ്റെ കസിൻ ഈസ വിളിച്ചത്. അവിടെ ചെന്ന് അവൻ്റെ ഒപ്പം ഒരു സ്ട്രീറ്റ് ഫുഡ് ഡിന്നറൊക്കെ ട്രൈ ചെയ്ത്. So that was delicious dinner. ഞങ്ങൾ നാടൻ പൊറോട്ടയും ബീഫും പിന്നെ ചായയൊക്കെ കഴിച്ച് അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിലെത്തിയ ശേഷം ഇത് ഓപ്പൺ ആക്കാതെ എനിക്ക് സമാധാനം ഉണ്ടായില്ല. ഞാൻ എല്ലാം അൺപാക്ക് ചെയ്ത് ഓപ്പൺ ആക്കി വർക്കാക്കി നോക്കി. ഇത്രേ ഉള്ളൂ ഇന്നത്തെ video. Thank you so much.